ഉറക്കില്ല. തെറ്റ് ചെയ്യാതെ പുറത്തിട്ടത് കൊണ്ട് ഉറക്കില്ല. ഈ തെറ്റ് ജനങ്ങളെ മുന്നിൽ പറഞ്ഞിട്ടെങ്കിൽ ഇനി ഞാൻ ജീവിക്കൂല. തെറ്റ് ചെയ്യാതെ പുറത്തിട്ടത് കൊണ്ട് ഉറക്കില്ല. തെറ്റ് ചെയ്യാതെ എന്റെ നഗ്നത കാണിച്ചിട്ട് പുറത്തിട്ടത് കൊണ്ട് ഉറക്കില്ല, തീരെ ഉറക്കില്ല. കാരണം തെറ്റ് ചെയ്യാത്തതുകൊണ്ട്. സോപ്പ് എടുത്തിട്ടില്ല. തെറ്റ് ചെയ്യാത്തത് കൊണ്ട് ഉറക്കില്ല. മനസ്സിലായല്ലോ? തെറ്റ് ചെയ്തിട്ടില്ല. ഈ വെള്ളത്തോടെ പോയിട്ട് വീഡിയോ എടുക്കാൻ പറ്റൂല. അമ്മ ഇതിന്റെ ഉള്ളിൽ നിന്ന് കരയുന്നുണ്ട്. എന്റെ ട്രാൻസ്ഫറും എന്റെ സസ്പെൻഷനും 7 ദിവസത്തിനുള്ളിൽ പിന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനും ബിന്ദും പിൻവലിച്ചില്ലെങ്കിൽ, ഈ 3 പ്രതിനെ കൂട്ടുപിടിച്ച 3 ആളെ എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് മാറ്റിയിട്ടെങ്കിൽ ഇത് തീക്കളിയായിരിക്കും. ഇത് ഭരണ സംവിധാനത്തിനില്ല താക്കീതാണ്. എന്റെ വീട്ടിലെ പ്രശ്നമാണ്. അമ്മ വന്ന് കരയുന്നുണ്ട് ഉള്ളുന്ന്, എന്റെ ഈ ഭീകരത കണ്ടിട്ട്. ഈ ലോകജനും വിദേശവും കാണുന്ന ഈ ഒരു കുളിസീൻ കണ്ടിട്ട് അമ്മ കരയുന്നുണ്ട്. കരഞ്ഞോണ്ട് പോയി. 78 വയസ്സായി സ്ത്രീ കരഞ്ഞോണ്ട് പോയി ഉള്ളിലേക്ക്. ഞാൻ നാണുണ്ടോ? ഈ ഭരണകൂടത്തിന് നാണുണ്ടോ? ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക് നാണുണ്ടോ? മുഖ്യമന്ത്രിക്ക് നാണുണ്ടോ? പറയ് പറയ്. നിങ്ങൾ വലിയ വില കൊടുക്കേണ്ടി വരും. നിങ്ങൾ ഈ സമൂഹത്തിനോട് വലിയ മറുപടി കൊടുക്കേണ്ടി വരും. പ്രായം നിങ്ങൾ വിചാരിക്കണ്ട, ഇത് ചെറിയ കേസ് പോകുന്നു. എന്തുകൊണ്ടാണ് പ്രതിഷേധിക്കുന്നത്, എന്താണ് എന്റെ പ്രശ്നം എന്ന് ഞാൻ പറഞ്ഞു. എനക്കൊരു സ്ഥാപനത്തിന്റെ മുന്നിലും പ്രതിഷേധിക്കാൻ പറ്റൂല. കാരണം ഇവർ അനധികൃതമായിട്ട് എന്നെ പുറത്തിട്ടു 6 മാസത്തേക്ക്. ശബ്ദിക്കുന്നവരെ അടിച്ചമർത്തലും ശബ്ദിക്കുന്നവരെ കൊല്ലലും ശബ്ദിക്കുന്നവരെ പുറത്താക്കലുമാണ് കണ്ണൂർ CPM-ന്റെ ഏറ്റവും വലിയ ഗുണ്ടായിസം. മരിക്കുന്നതിന് മുന്നേ പറയണ്ടേ? ചിലപ്പോ ഇത് നിങ്ങൾ ഉദ്ദേശിക്കുന്നിടത്തേക്കല്ല പോക്ക്.
നമസ്കാരം. സമൂഹത്തിൽ അവശത അനുഭവിക്കുന്ന നിരാലംബരായ ആളുകൾക്ക് കൂടി തോന്നണം ഇത് എന്റെ കൂടി സർക്കാരാണ് എന്ന്. ഓരോരോ പൗരനും അർഹമായ രീതിയിലുള്ള പരിഗണന കിട്ടുമ്പോൾ അപ്പോൾ മാത്രമാണ് ഒരു ഭരണകൂടം നിലനിൽക്കുന്നുണ്ട് എന്ന് സാധാരണക്കാർക്കെല്ലാം തോന്നൽ ഉണ്ടാവുക. എൻ്റെ കൂടി സർക്കാരാണ്, ഈ സർക്കാരിൻ്റെ ഭരണത്തിന് കീഴിൽ ഞാൻ സുരക്ഷിതനാണ്, എൻ്റെ അവകാശങ്ങൾ കൃത്യമായി എനിക്ക് കിട്ടുന്നുണ്ട്, എൻ്റെ അവകാശങ്ങൾ നേടിയെടുക്കുവാൻ എൻ്റെ കൂടെ എൻ്റെ സർക്കാരുണ്ട് എന്ന് സമൂഹത്തിൽ നിരാലംബരായ അവശത അനുഭവിക്കുന്ന ഓരോ ആളുകൾക്കും, സ്വാധീനവും പണവുമില്ലാത്ത ഓരോ ആളുകൾക്കും, വേണ്ടത്ര വിദ്യാഭ്യാസമോ ആൾബലമോ ഇല്ലാത്ത ആളുകൾക്ക് പോലും അത്തരത്തിൽ ഒരു തോന്നലുണ്ടാകുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഒരു സർക്കാർ സർക്കാരായി നിലകൊള്ളുന്നത്. എന്താണ് ഇത്രയും ആമുഖമായി പറയുന്നത് എന്ന് വെച്ചാൽ, കണ്ണൂരിൽ എഞ്ചിനീയറിംഗ് കോളേജിൽ ജോലി ചെയ്തിരുന്ന ശ്രീലത എന്ന് പറയുന്ന ഒരു വീട്ടമ്മ ഇപ്പോൾ വളരെ വിചിത്രമായ ഒരു പ്രതിഷേധ പരിപാടിയിലാണ്. സർക്കാരുമായി ഞാൻ നിരന്തരം പ്രതിഷേധിച്ചു കൊണ്ടിരിക്കുന്നു. സർക്കാരിനോടുള്ള എൻ്റെ ഓരോ പ്രതിഷേധവും ഞാൻ അറിയിക്കുന്നത് എൻ്റെ കുളിയിലൂടെയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ വീട്ടമ്മ നിരന്തരം കുളിച്ചുകൊണ്ടിരിക്കുന്നത്. സർക്കാർ സർവീസിൽ നിന്നും അവരെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. എന്നാൽ അവർക്ക് അത്തരത്തിൽ ഒരു അനുചിതമായ നടപടികൾ നേരിടേണ്ടി വന്നത് തൻ്റെ HOD ചില ആളുകളിൽ നിന്നാണ്. അവർ ഇപ്പോഴും സർക്കാർ സർവീസിൽ അതേപോലെ തന്നെ ജോലിയിൽ തുടരുന്നു, താൻ മാത്രം സസ്പെൻഷനിൽ കഴിയുന്നു. ഇത് അനീതിയാണ്. സർക്കാരിൻ്റെ ഈ പിടിപ്പുകേടിനോട് അല്ലെങ്കിൽ കാര്യങ്ങൾ അറിയാതെ സർക്കാർ ചെയ്തു പോയ ഈ അനീതിക്കെതിരെ ഞാൻ നിരന്തരം കുളിച്ചുകൊണ്ട് പ്രതിഷേധിക്കുന്നു. ഇനി ഈ കുളി എൻ്റെ വീട്ടിൽ നിന്നും സെക്രട്ടേറിയറ്റിന് നടയിലേക്കോ അഥവാ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ വസതിയായ ക്ലിഫ് ഹൗസിന് മുന്നിലേക്കോ പോകുന്നതായിരിക്കും, അല്ലെങ്കിൽ ഞാൻ അവിടെ നിന്ന് കുളിക്കുന്നതായിരിക്കും എന്നാണ് ഈ വീട്ടമ്മ ഇപ്പോൾ പറയുന്നത്. ശ്രീലത എന്ന ഈ വീട്ടമ്മയുടെ പ്രത്യേക രീതിയിലുള്ള പ്രതിഷേധം ഇന്ന് കേരളം മുഴുവൻ വൈറലായിക്കൊണ്ടിരിക്കുന്നു. മുഖ്യമന്ത്രി ഈ സ്ത്രീയുടെ കുളി പ്രതിഷേധം കണ്ടിട്ടുണ്ടോ എന്നുള്ളത് വ്യക്തമല്ല. മുഖ്യമന്ത്രിയും ഒരു അമ്മയുടെ മകൻ തന്നെയല്ലേ? മുഖ്യമന്ത്രിയുടെ ഒരു ഇന്റർവ്യൂ ഒരിക്കൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു എന്നാണ് ശ്രീലത കുളിക്കുന്നതിനിടയിൽ പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ അമ്മ നിരവധി കുട്ടികളെ പ്രസവിച്ചു. എന്നാൽ ഈ കുട്ടികൾക്കെല്ലാം ഭക്ഷണം കൊടുക്കുന്നതിന് വേണ്ടി താൻ കഞ്ഞിവെള്ളം ഊറ്റി കുടിച്ചുകൊണ്ട് ചോറാണ് ഈ മക്കൾക്ക് കൊടുത്തിരുന്നത് എന്ന് മുഖ്യമന്ത്രിയുടെ അമ്മ പറയുമ്പോൾ ഞാൻ അത് കണ്ണീരോടുകൂടിയാണ് കേട്ടിരുന്നത് എന്നാണ് ശ്രീലത പറയുന്നത്. എനിക്കും ഒരു അമ്മയുണ്ട്. 78 വയസ്സായ അമ്മ എൻ്റെ ഈ പ്രതിഷേധ കുളി കണ്ടിട്ട് നീ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നത് എന്നാണ് ചോദിക്കുന്നത്. ഒരുപക്ഷെ ആ അമ്മയ്ക്ക് എൻ്റെ ഈ പ്രതിഷേധ പരിപാടി കണ്ടിട്ട്, ഒരുപക്ഷെ എൻ്റെ ഈ പ്രതിഷേധ കുളി കണ്ടിട്ട് അമ്മയ്ക്ക്, ഒരുപക്ഷെ എൻ്റെ ഈ പ്രതിഷേധ കുളി കണ്ടിട്ട് അമ്മ തളർന്നു വീണേക്കാം, അല്ലെങ്കിൽ അമ്മ ആത്മഹത്യ ചെയ്തേക്കാം. ഇതിനെല്ലാം മറുപടി പറയേണ്ടത് മുഖ്യമന്ത്രി പിണറായി വിജയനും ഇവിടുത്തെ ഭരണ സംവിധാനവും തന്നെയാണ് എന്ന് ശ്രീലത എന്ന ഈ അമ്മ കരഞ്ഞുകൊണ്ട് തന്നെ കുളിക്കുമ്പോൾ പറയുന്നുണ്ട്. എനിക്ക് ഒരു സർക്കാരുണ്ട്. ഈ മുഖ്യമന്ത്രി എൻ്റെയും കൂടി മുഖ്യമന്ത്രിയാണ്. ഈ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി എൻ്റെയും കൂടി ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാണ്. എനിക്ക് നീതി കിട്ടണം. സർക്കാരിൽ നിന്ന് എനിക്ക് നീതി കിട്ടുന്നത് വരെ ഞാനിങ്ങനെ കുളിച്ചുകൊണ്ടേയിരിക്കും. ഇപ്പോൾ ഞാൻ എൻ്റെ വീട്ടുവളപ്പിൽ നിന്നാണ് കുളിക്കുന്നത്. ഇനി ഈ കുളി സെക്രട്ടേറിയറ്റിലേക്കും മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിലേക്കും എത്തുമ്പോൾ തീർച്ചയായും ഞാൻ പരിപൂർണ്ണ നഗ്നയായി തന്നെ മുഖ്യമന്ത്രിയുടെ മുന്നിൽ നിന്ന് പ്രതിഷേധിച്ചുകൊണ്ട് കുളിക്കും. ഇതിന് മുഖ്യമന്ത്രി മറുപടി പറയേണ്ടതായി വരും.
ഇത് നിസ്സാര രീതിയിലൊന്നും തീരില്ല. നിങ്ങൾ ആരും പ്രതികരിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ രണ്ട് മക്കളോടും എൻ്റെ അമ്മയും ഉൾപ്പെടുന്ന ആളുകളോട് നിങ്ങൾ, ഈ സമൂഹത്തോട് നിങ്ങൾ വലിയ വില കൊടുക്കേണ്ടി വരും, വലിയ മറുപടി തന്നെ നിങ്ങൾ കൊടുക്കേണ്ടി വരും എന്ന് ഈ വീട്ടമ്മ പറയുമ്പോൾ അവരെന്തൊക്കെയോ തീരുമാനിച്ചുറച്ച മട്ടിൽ തന്നെയാണ്. ആരും ചോദിക്കാനില്ലാത്ത, ആരും സഹായമില്ലാത്ത ആളുകൾക്ക് സർക്കാർ തുണയായി നിൽക്കണം എന്ന് തന്നെയാണ് ശ്രീലത തൻ്റെ പ്രതിഷേധ കുളിയിലൂടെ അറിയിക്കുന്നത്. ഇതിനോടകം തന്നെ ശ്രീലതയുടെ ഈ പ്രതിഷേധ കുളി വൈറലായി കഴിഞ്ഞിരിക്കുന്നു. ലക്ഷക്കണക്കിന് ആളുകളാണ് ഇവരുടെ ഈ കുളി കണ്ടിരിക്കുന്നത്. എൻ്റെ ഈ വേറിട്ട പ്രതിഷേധ പരിപാടി മുഖ്യമന്ത്രിയോടും സർക്കാരിനോടുമുള്ള പ്രതിഷേധം തന്നെയാണ്. എനിക്ക് നീതി കിട്ടണം, എനിക്ക് നീതി കിട്ടുന്നത് വരെ ഞാനിങ്ങനെ നിരന്തരം കുളിച്ചുകൊണ്ടിരിക്കും. ഇപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ മാനം മര്യാദയോടുകൂടി, അതായത് വസ്ത്രമുടുത്തുകൊണ്ട് കുളിക്കുമ്പോൾ, ഇനി അത് മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസിന് മുമ്പിൽ വന്ന് കുളിക്കുമ്പോൾ പരിപൂർണ്ണ നഗ്നയായി തന്നെ ഞാൻ പ്രതിഷേധിച്ചുകൊണ്ട് കുളിക്കും. അതിന് മുഖ്യമന്ത്രി അത് കാണേണ്ടതായി വരും, മറുപടി പറയേണ്ടതായി വരും എന്ന് തന്നെ ഈ വീട്ടമ്മ പറയുമ്പോൾ ആരോരുമില്ലാത്ത ആലംബഹീനരായ ഇത്തരം ആളുകളുടെ പ്രതിഷേധങ്ങൾക്ക് സർക്കാർ ചെവി കൊടുക്കണം എന്ന് തന്നെയാണ് പറയാനുള്ളത്. ഇവരുടെ ആവശ്യങ്ങൾ ന്യായമാണോ എന്ന് പരിശോധിക്കപ്പെടേണ്ടത് തന്നെയാണ്. ഇവരുടെ ഈ പ്രതിഷേധം സർക്കാർ കണക്കിലെടുക്കേണ്ടതാണ്. ഇവർ ഒറ്റയാൾ പോരാട്ടം നടത്തുമ്പോൾ എന്താണ് ഇവരുടെ യഥാർത്ഥ പ്രശ്നം എന്ന് മുഖ്യമന്ത്രിയും ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയും എല്ലാം നേരിട്ട് ചോദിച്ചറിയേണ്ടത് തന്നെയാണ്. എന്തുകൊണ്ടാണ് ശ്രീലത എന്ന് പറയുന്ന ഈ വീട്ടമ്മ ഇത്തരത്തിൽ വേറിട്ട രീതിയിൽ ഒരു പ്രതിഷേധം നടത്തുന്നത്? അത് കൃത്യമായി തന്നെ പരിഹരിക്കേണ്ടത് തന്നെയാണ്. ഇവർക്ക് ഏതെങ്കിലും തരത്തിൽ പരാതിയുണ്ടെങ്കിൽ ആ പരാതിയുടെ യാഥാർത്ഥ്യം കണ്ടറിഞ്ഞ് അതിൽ കൃത്യമായ നടപടിക്രമങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ടതാണ്. സെക്രട്ടേറിയറ്റിന് മുന്നിലോ മുഖ്യമന്ത്രിയുടെ വസതിയായ ക്ലിഫ് ഹൗസിന് മുന്നിലോ ഇവർ പരിപൂർണ്ണ നഗ്നയായി തന്നെ വന്നു നിന്നുകൊണ്ട് കുളിക്കാനുള്ള അവസരം ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. അവരുടെ മാനസികാവസ്ഥയെ കൃത്യമായി മുഖ്യമന്ത്രിയും മറ്റു ഭരണ സംവിധാനങ്ങളുമെല്ലാം തിരിച്ചറിയേണ്ടത് തന്നെയാണ്. ഒരു സ്ത്രീയെ തെരുവിൽ നഗ്നയായി നിർത്തുവാനോ നഗ്നയായി കുളിക്കുവാനോ ഉള്ള ഒരു അവസരത്തിലേക്ക് തള്ളിവിടാൻ പാടില്ല. അവരുടെ ന്യായമായ അവകാശങ്ങൾ അത് ന്യായമാണ് എന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ തീർച്ചയായും മുഖ്യമന്ത്രി അതിന് പരിഹാരമുണ്ടാക്കണം. അവരുടെ ഈ പ്രതിഷേധ കുളി ഭരണ സംവിധാനത്തെയും മുഖ്യമന്ത്രിയെയും ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയെയും വെല്ലുവിളിച്ചുകൊണ്ട് നടത്തുന്ന ഈ പ്രതിഷേധ കുളി അവസാനിപ്പിക്കുവാൻ സർക്കാർ സംവിധാനങ്ങൾ മുൻകൈയെടുക്കേണ്ടതാണ്. മുഖ്യമന്ത്രി മുൻകൈയെടുക്കേണ്ടത് തന്നെയാണ്. മുഖ്യമന്ത്രിയോടും ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയോടും പ്രതിഷേധിച്ചുകൊണ്ട് ശ്രീലത എന്ന വീട്ടമ്മ അവരുടെ വീട്ടുമുറ്റത്ത് നിന്നുകൊണ്ട് പ്രതിഷേധിക്കുന്നതിൻ്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കാണാം.
ഉറക്കില്ല. തെറ്റ് ചെയ്യാതെ പുറത്തിട്ടത് കൊണ്ട് ഉറക്കില്ല. ഈ തെറ്റ് ജനങ്ങളെ മുന്നില് പറഞ്ഞിട്ടെങ്കിൽ ഇനി ഞാൻ ജീവിക്കൂല. തെറ്റ് ചെയ്യാതെ പുറത്തിട്ടത് കൊണ്ട് ഉറക്കില്ല. തെറ്റ് ചെയ്യാതെ എന്റെ നഗ്നത കാണിച്ചിട്ട് പുറത്തിട്ടത് കൊണ്ട് ഉറക്കില്ല, തീരെ ഉറക്കില്ല. കാരണം തെറ്റ് ചെയ്യാത്തതുകൊണ്ട്. സോപ്പ് എടുത്തിട്ടില്ല. തെറ്റ് ചെയ്യാത്തത് കൊണ്ട് ഉറക്കില്ല. മനസ്സിലായല്ലോ? തെറ്റ് ചെയ്തിട്ടില്ല.
ഒന്നും കഴിച്ചു കൂട്ടുന്നില്ല, ഒന്നും കഴിച്ചു കൂട്ടുന്നില്ല. അമ്മ പ്രശ്നാക്കുന്നതാ ഇപ്പൊ കേൾക്കുന്നത്. എന്താ കളിച്ചു കൂട്ടുന്നതെന്ന് ചോദിച്ചിട്ട് അമ്മ പ്രശ്നാക്കുന്നതാ ഇപ്പൊ നിങ്ങൾ കേൾക്കുന്നത്. എന്റെ മേലധികാരിനെ പുറത്തിടുന്നവരെ, ഡിപ്പാർട്ട്മെന്റ് HODനെ പുറത്തിടുന്നവരെ, ഈ ഇവനെ കൂട്ടുനിന്നവരെ പുറത്തിടുന്നത് വരെ കുളിക്കും. ഞാൻ കുളിക്കും. അമ്മ ഇതിന്റെ ഉള്ളിൽ നിന്ന് കരയുന്നത് ഇപ്പൊ വീഡിയോ എടുക്കാൻ പറ്റൂല. ഈ വെള്ളത്തോടെ പോയിട്ട് വീഡിയോ എടുക്കാൻ പറ്റൂല. അമ്മ ഇതിന്റെ ഉള്ളിൽ നിന്ന് കരയുന്നുണ്ട്. എന്റെ ട്രാൻസ്ഫറും എന്റെ സസ്പെൻഷനും 7 ദിവസത്തിനുള്ളിൽ പിന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനും ബിന്ദും പിൻവലിച്ചില്ലെങ്കിൽ, ഈ 3 പ്രതിനെ കൂട്ടുപിടിച്ച 3 ആളെ എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് മാറ്റിയിട്ടെങ്കിൽ ഇത് തീക്കളിയായിരിക്കും. ഇത് ഭരണ സംവിധാനത്തിനില്ല താക്കീതാണ്. എന്റെ വീട്ടിലെ പ്രശ്നമാണ്. അമ്മ വന്ന് കരയുന്നുണ്ട് ഉള്ളുന്ന്. എന്റെ ഈ ഭീകരത കണ്ടിട്ട്, ഈ ലോകജനും വിദേശവും കാണുന്ന ഈ ഒരു കുളിസീൻ കണ്ടിട്ട് അമ്മ കരയുന്നുണ്ട്. കരഞ്ഞോണ്ട് പോയി. 78 വയസ്സായി സ്ത്രീ കരഞ്ഞോണ്ട് പോയി ഉള്ളിലേക്ക്. ആ ഞാൻ കാരണം ഇവിടെ ഒരുപാട് അപമാനം എന്റെ മക്കൾ നേരിടുന്നുണ്ട്. ഈ തെമ്മാടികൾ കാരണം. ഇവരെന്നിട്ട് മക്കളെയും ഭാര്യനെയും കൊണ്ട് സുഖിച്ച് വീട്ടിലിരിക്കുക, സർക്കാർ ക്വാർട്ടേഴ്സിലിരിക്കുക. ഒരുത്തൻ നടക്കൂല. എത്രയും പെട്ടെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി DT നടപടിയെടുത്തോ. ഇത് നിങ്ങൾക്കില്ല വാണിംഗ് ആണ്. ഇത് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക് ഇല്ല വാണിംഗ് ആണ്. എന്നെ സസ്പെൻഷൻ അടിക്കാൻ ഇവരാര്? എന്റെ നഗ്നത എഴുതി വെച്ചിട്ട് എന്നെ സസ്പെൻഷൻ അടിക്കാൻ ഇവരാര്? ആരാ ഇവര്? എന്നെ സസ്പെൻഷൻ അടിക്കാൻ, എന്നെ ട്രാൻസ്ഫർ ആക്കാൻ കണ്ണൂരെ ലോബി ഗുണ്ടകൾ ഇപ്പൊ അതിന് ഉത്തരം പറയണം. ADMന്റെ ഭാര്യ ഇരുന്ന പോലെ ഞാനിരിക്കൂല. എന്റെ ശബ്ദം കേട്ടിട്ട് അമ്മ വന്നത്. എന്റെ ശബ്ദം കേട്ടിട്ട് കരഞ്ഞോണ്ട് ഉള്ളിലിരിക്കുന്നുണ്ട്. ഉളുപ്പുണ്ടോ? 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 നാണുണ്ടോ ഭരണ സംവിധാനത്തിന്? 78 വയസ്സായ ഒരു സ്ത്രീന് അവരെ മോളെ അപമാനിക്കാൻ ഈ സമൂഹത്തിന് നാണുണ്ടോ? ഈ ഭരണകൂടത്തിന് നാണുണ്ടോ? ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക് നാണുണ്ടോ? മുഖ്യമന്ത്രിക്ക് നാണുണ്ടോ?
പറയ് പറയ്. നിങ്ങൾ വലിയ വില കൊടുക്കേണ്ടി വരും. നിങ്ങൾ ഈ സമൂഹത്തിനോട് വലിയ മറുപടി കൊടുക്കേണ്ടി വരും. പ്രായമായ രണ്ട് മക്കളെ മുന്നിലും 78 വയസ്സായ ഒരു അമ്മേന്റെ മുന്നിലും നിങ്ങൾ വലിയ വില കൊടുക്കേണ്ടി വരും. നിങ്ങൾ വിചാരിക്കണ്ട ഇത് ചെറിയ കേസ് പോകുന്നു. എന്തുകൊണ്ടാണ് പ്രതിഷേധിക്കുന്നത്, എന്താണ് എന്റെ പ്രശ്നം എന്ന് ഞാൻ പറഞ്ഞു. എനക്കൊരു സ്ഥാപനത്തിന്റെ മുന്നിലും പ്രതിഷേധിക്കാൻ പറ്റൂല. കാരണം ഇവർ അനധികൃതമായിട്ട് എന്നെ പുറത്തിട്ടു 6 മാസത്തേക്ക്. ശബ്ദിക്കുന്നവരെ അടിച്ചമർത്തലും ശബ്ദിക്കുന്നവരെ കൊല്ലലും ശബ്ദിക്കുന്നവരെ പുറത്താക്കലുമാണ് കണ്ണൂർ CPM-ന്റെ ഏറ്റവും വലിയ ഗുണ്ടായിസം. ആ മരിക്കുന്നതിന് മുന്നേ പറയണ്ടേ? ചിലപ്പോ ഇത് കണ്ട് തകർന്നിട്ട് ഉള്ളിലില്ല 78 വയസ്സായാലും കിടപ്പിലാവാൻ മതി. നിങ്ങൾ ഉദ്ദേശിക്കുന്നിടത്തേക്കല്ല പോക്ക്. കോളേജിൽ നിന്ന് എന്നെ പുറത്താക്കിയത് നീതിക്ക് നിരക്കാത്തതും സത്യസന്ധത ഇല്ലാത്തതുകൊണ്ടും CPM-ന്റെ ഗുണ്ടായിസം രാജേഷ് കേനിലൂടെ പുറത്തെടുക്കുന്നുണ്ട് ഞാൻ പ്രതിഷേധിക്കുന്നു. വട്ടായിട്ടല്ല, റീച്ചിനല്ല. എനിക്കിപ്പം ഇതേ വഴിയുള്ളൂ. ഞാനൊരു സ്ഥാപനത്തിലില്ല, പത്രക്കാരെടുക്കുന്നില്ല, വലിയ വലിയ ചാനലുകാരെടുക്കുന്നില്ല. ഈ ലോക്കൽ ചാനലുകാര്, ഈ പിന്നെ യൂട്യൂബുകാര് എന്നെ വെച്ചിട്ടില്ലാത്ത വൃത്തികേട് ഉണ്ടാക്കുന്നു. എന്റെ ചിലത് മാത്രം എഡിറ്റ് ചെയ്തിട്ടും എന്റെ ചില മുഖം വെച്ചിട്ടും ശരീരം വെച്ചിട്ടും റീച്ചാക്കാൻ വേണ്ടി അവർ എഡിറ്റ് ചെയ്ത് ആഘോഷിക്കുന്നു. അപ്പൊ പിന്നെ പിന്നെ പേടിച്ച് പുറത്തിരിക്കുന്നതിലും ഭേദം പ്രതിഷേധിക്കുന്നത് എന്റെ വീട്ടിൽ നിന്ന്. സമൂഹത്തിന് സർക്കാരിന് എന്റെ വക 5 പൈസ എന്നെ കൊണ്ട് നഷ്ടമില്ല. നഷ്ടാവുന്നത് കുറച്ചധികം വെള്ളം മാത്രം, നഷ്ടാവുന്നത് കുറച്ച് വെള്ളം മാത്രം. ഞാൻ സമൂഹത്തിനെ ശല്യം ചെയ്ത് സമരം ചെയ്യുന്നില്ല. ഞാൻ പിന്നെ വഴി തടസ്സമായിട്ട് പിന്നെ സമരം ചെയ്യുന്നില്ല. ഞാൻ റോഡിലിരുന്ന് യാത്രേന്റെ തടസ്സം ചെയ്യുന്നില്ല. സ്ഥാപനത്തിന്റെ മുന്നിൽ പോയിരിക്കണമെങ്കിൽ എനിക്ക് സ്ഥാപനമില്ല.
ഞാൻ പിന്നെ എറിഞ്ഞിട്ടും കുത്തിയിട്ടും കൊല വിളിച്ചിട്ടും സമരം ചെയ്യുന്നില്ല. ഞാൻ പൊതുമുതൽ നശിപ്പിക്കുന്നില്ല. എന്റെ അവകാശത്തിനെ നിഷേധിച്ച് ഇല്ലാത്ത കാരണം പറഞ്ഞ് എന്നെ പുറത്താക്കിയത് കൊണ്ട് ഞാൻ എന്റെ വീട്ടിൽ നിന്ന് പിന്നെ ഈ കുളിന്നുള്ള രീതി സ്വീകരിക്കാൻ കാരണം നഗ്നത എഴുതി വെച്ച്, അനാവശ്യമായിട്ട് നഗ്നത എഴുതി വെച്ച് അവനെ പ്രൊട്ടക്ട് ചെയ്യുന്ന മേലധികാരിക്കും CPM-നുമുള്ള സമരരീതി ഇതാണ്. അതായത് ഒരു പെണ്ണിന്റെ ഇല്ലാത്ത നഗ്നത എഴുതി വെച്ചിട്ട് പ്രതിനെ പ്രൊട്ടക്ട് ചെയ്ത മേലധികാരിക്കും ഡിപ്പാർട്ട്മെന്റ് HODക്കും ലാബിലെ ഫസ്റ്റ് ഗ്രേഡിനുള്ള മറുപടി ഇത് തന്നെ. അവരെ പ്രൊട്ടക്ട് ചെയ്യുന്ന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും അവരെ പ്രൊട്ടക്ട് ചെയ്യുന്ന ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്കും ഡയറക്ടർ, ഇതിൽ ഏറ്റവും വലിയ കൊലയാളി ഡയറക്ടറാണ്. ഇതിലെ ഏറ്റവും വലിയ കൊലയാളി ഡയറക്ടറാണ്. അവനുള്ള മറുപടി ഇതന്നെ, ഇതന്നെ. ലോകറിയട്ടെ, ലോകറിയട്ടെ. ഇനി ശരിക്കും തന്നെ കുളിക്കും, എനക്കൊരു പ്രശ്നവുമില്ല. അതിന്റെ ഉള്ളിൽ ഇപ്പൊ ഒരു 78 വയസ്സായ ആള് കരയുന്നുണ്ട്. ഇതിൽ കൂടുതൽ നിങ്ങളെ അമ്മ നിങ്ങളെ വീട്ടിൽ കരയുമ്പോ നിങ്ങൾ പ്രതികരിക്കോ? ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിന്റെ ഒരു ഇന്റർവ്യൂല് അമ്മ കഞ്ഞി കൊടുത്തൊരു നമ്മളെ മുഖ്യമന്ത്രിന്റെ നെഞ്ഞുപഴുപ്പുണ്ട്. മുഖ്യമന്ത്രിന്റെ അമ്മ കൊറേ പ്രസവിച്ചു, പിന്നെ ഒന്നോ രണ്ടോളം തോന്നുന്നു, ബാക്കി ഇത് ശരിക്കും അറിയില്ല. അപ്പൊ നമ്മളെ മുഖ്യമന്ത്രിക്ക് അവര് വെള്ളം കുടിച്ചിട്ട് ഇദ്ദേഹത്തിന് ചോറ് കൊടുക്കും പോലും. അതുപോലെ എന്നെ വളർത്തിയ ഒരു അമ്മയുണ്ട് എൻ്റെ കൂടെ. അതിലും കഷ്ടായിട്ട് ഞാൻ വളർത്തിയ രണ്ട് മക്കളും ഉണ്ട്. ഇപ്പോഴാന്നല്ലോ ഇവർക്ക് മണിമാളികയും പണവും ഒക്കെ ഉണ്ടായത്, ഇപ്പോഴല്ലേ ഇവർക്ക് ഉണ്ടായത്. അപ്പൊ ആ മുഖ്യമന്ത്രിന്റെ ഇന്റർവ്യൂ അത് ഞാൻ അതിഭയങ്കരമായിട്ട് വളരെ സങ്കടത്തോടെ വളരെ വിഷമിച്ചിട്ട് കേട്ടൊരു ഇന്റർവ്യൂ ആയിരുന്നത്.
അതെല്ലാം നമ്മളെ വല്ലാണ്ട് ഹർട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. മുഖ്യമന്ത്രി അതും ഒരു മോനല്ലേ? നമ്മളെ മുഖ്യമന്ത്രി ഒരു മോനല്ലേ ഒരു അമ്മേന്റെ, അല്ലേ? ഈ മുഖ്യമന്ത്രി എന്റേതും കൂടിയല്ലേ? സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി എന്റേതല്ലേ? ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ എന്റേതല്ലേ? അല്ലേ? ഈ ഗുണ്ടായിസം കളിക്കുന്ന മറ്റ് സ്റ്റാഫിന് മാത്രമുള്ളതാണോ ഈ മന്ത്രി, ഈ ഡയറക്ടർ, ഈ മുഖ്യമന്ത്രി? ഈ മുഖ്യമന്ത്രി എന്റേതും കൂടിയാണ്. ഈ കേരള മുഖ്യമന്ത്രി എന്റേതും കൂടിയാണ്. എൻ്റെ അമ്മേൻ്റെതുമാണ്, എൻ്റെ മക്കളതുമാണ്. കേരള മുഖ്യമന്ത്രിയും സംസ്ഥാനത്ത് നിലനിൽക്കുന്ന നിയമസംഹിതയും എന്റെയും കൂടിയാണ്. നിയമം എനിക്കും ബാധകമാണ്. അപ്പോ ഒരു മകനും ഒരു ഭർത്താവും ഒരച്ഛനുമായ മുഖ്യമന്ത്രിക്ക് തന്നെയല്ലേ ഇങ്ങനത്തെ വീഡിയോ സമർപ്പിക്കേണ്ടത്, അല്ലേ? അല്ലേ? ഒരു മകനും ഒരു ഭർത്താവും ഒരച്ഛനുമായ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് തന്നെയാണല്ലോ ഈ പ്രതിഷേധം. നിങ്ങൾ എന്തിനാ വിഷമിക്കുന്നത്? ഞാൻ മുഖ്യമന്ത്രിനെ തെറി വിളിച്ചു എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പൊ എന്നെ പുറത്തിട്ടിരിക്കുന്നത്. ഞാൻ തെറി വിളിച്ചിട്ടില്ല. ഒരു വ്യക്തി എന്നുള്ള നിലയിൽ അയാളെ ബഹുമാനിക്കുന്നു. ആരെ? ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിനെ ഞാൻ ബഹുമാനിക്കുന്നു. അതായത് വോട്ട് ചെയ്യുന്ന 18 വയസ്സ് തികഞ്ഞ ഒരാളെന്നുള്ള നിലയിൽ ഞാൻ അദ്ദേഹത്തിനെ ബഹുമാനിക്കുന്നു. ഞാൻ അദ്ദേഹത്തിനെ തെറി വിളിച്ചിട്ടില്ല. ഞാൻ പ്രതിഷേധിച്ചിട്ടുണ്ട്, അവർക്കെതിരെ പ്രതിഷേധിച്ചിട്ടുണ്ട്. ഞാൻ തെറി വിളിച്ചിട്ടില്ല. നിങ്ങളാ വീഡിയോ എടുത്ത് പരിശോധിച്ചു, ഇതിലുണ്ട്. ഞാൻ തെറി വിളിച്ചിട്ടില്ല. ഞാൻ ഇത് അദ്ദേഹത്തിന് സമർപ്പിക്കണമെന്നും പ്രതിഷേധാണെന്നും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ പ്രതിഷേധം, ഇന്നത്തെ പ്രതിഷേധം മുഖ്യമന്ത്രിക്കാണ്. കാരണം മുഖ്യമന്ത്രി അറിഞ്ഞിട്ടില്ലയോ എന്ന് എനിക്കറിയില്ല. മുഖ്യമന്ത്രി ഈ സംഭവം അറിഞ്ഞനോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. അദ്ദേഹം ഒരു മകനായിരുന്നു എന്നല്ല ആണ്. അമ്മ മരിച്ചു പോവല്ലോ പ്രായമാകുമ്പോ. അതുപോലെ ഒരു അമ്മ ഇതിൻ്റെ ഉള്ളിലുണ്ട്. അദ്ദേഹം മകനാണ്. അതുപോലൊരു മോൻ ഉറങ്ങുന്നുണ്ട്. ആ അദ്ദേഹത്തിനൊരു മോളുണ്ട്, എനക്കുമുണ്ട്. പിന്നെ അന്നത്തെ പ്രതിഷേധത്തിൽ പറഞ്ഞ തന്നെ ഇന്നും പറയുന്നത്. അദ്ദേഹത്തിന് ഭാര്യ മോളുമില്ലേ? ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ലേഡിയല്ലേ? അവർക്ക് മക്കളൊന്നുമില്ല ഇല്ലേ? അവർക്ക് അച്ഛനും അമ്മയില്ലേ? എന്നെ പുറത്താക്കിയതിന് ഇവരുത്തരം പറയും, അധികം വൈകൂല. എന്നെ ട്രാൻസ്ഫർ അടിച്ചേനി, എന്നെ സസ്പെൻഷൻ അടിച്ചേനി ഇവരുത്തരം പറയും. ഈ കോളേജിലെ മൂന്നാളെ പുറത്താക്കി എന്നെ ഉള്ളിൽ കയറ്റിട്ടില്ലെങ്കിൽ ഇവരുത്തരം പറയും. ഈ അച്ഛനായ ഭർത്താവായ മകനായ മുഖ്യമന്ത്രി, അമ്മയും ഭാര്യയും മോളും ആയ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി, നീതി അർഹിക്കാത്ത തന്തിയും തള്ളി ഒന്നുമില്ലാത്ത ഡയറക്ടറും തന്തിയും തള്ളിയും ഭാര്യയും ഇല്ലാത്ത പിന്നെ HOD first ഗ്രേഡും രാജനും രാജേഷ് രായൻ. ഈ മൂന്ന് തെണ്ടികൾ ഉത്തരം പറയും. ഇവര് മൂന്നൊരു തെണ്ടിത്തരം ചെയ്യുന്നുണ്ട് എഞ്ചിനീയറിംഗ് കോളേജിൽ. മൂന്നാള് തെണ്ടിത്തരം ചെയ്യുന്നുണ്ട് സർക്കാർ എഞ്ചിനീയറിംഗ് കോളേജ് കണ്ണൂര്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിന്റെയും ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ മന്ത്രിന്റെ ശ്രദ്ധയിലേക്കാണ് ഞാൻ പറയുന്നത്. മൂന്ന് തെണ്ടികൾ തെണ്ടിത്തരം ചെയ്തിട്ടുണ്ട് എഞ്ചിനീയറിംഗ് കോളേജിൽ. അവരെ ലോക്കൽസ് പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട്. ചിലപ്പോ നിങ്ങൾ ഇത് അറിഞ്ഞു കാണൂല, നിങ്ങൾ ഭരിക്കുന്നിടത്ത് നിന്ന് ഇത് അറിഞ്ഞു കാണൂല നിങ്ങൾ.